ഞങ്ങൾ അടുത്ത ഘട്ടം ഒരു പ്രഖ്യാപനമാണ് നടത്തിയത്. ആയിരം പഞ്ചായത്തുകളിൽ ആയിരം പ്രതിഷേധ സദസ്സുകൾ കേരളത്തിൽ സംഘടിപ്പിക്കുമെന്നുള്ളതാണ്. സമരമുഖത്ത് ഉന്നയിച്ചിരിക്കുന്ന മുഴുവൻ വിഷയങ്ങളും പരിഗണിക്കേണ്ടതുണ്ട്, ആവലാതികൾ പരിശോധിക്കേണ്ടതുണ്ട്. ശരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ അത് തീർച്ചയായിട്ടും ഈ ജനാധിപത്യ രാജ്യത്ത് നടപ്പിലാക്കാനുള്ള നടപടികളെടുക്കണം. ന്യായമായൊരു കൂലിയാണ് ചോദിക്കുന്നത്. അത് ചോദിക്കുമ്പോൾ അതിനെ മുഖം തിരിഞ്ഞ് നിൽക്കേണ്ടുന്ന കാര്യമില്ല. അത് ഗവൺമെൻറ് ചെയ്യേണ്ട നടപടിയാണ്. ഞങ്ങളിങ്ങനെ അഞ്ച് ഘട്ടമൊന്നും തീരുമാനിക്കാൻ വേണ്ടി ഇവിടെ സമരമുഖത്ത് വന്ന ആളുകളല്ല. ഗവൺമെൻറ് ഇങ്ങനെ ഓരോ ഘട്ടവും പ്രഖ്യാപിക്കാൻ ഞങ്ങളെ നിർബന്ധിതമാക്കിക്കൊണ്ടിരിക്കുന്നു.
നമസ്കാരം. ആശാവർക്കർമാരുടെ സമരം ഇന്ന് നൂറ്റി നാൽപ്പത്തി ഒന്നാം ദിവസം പിന്നിടുകയാണ്. ഇവർ അഞ്ചാം ഘട്ട സമരത്തിലേക്ക് കടക്കുകയാണ് എന്നാണ് നമ്മളോട് വ്യക്തമാക്കുന്നത്. ഈ അഞ്ചാം ഘട്ട സമര പരിപാടികൾ എന്തൊക്കെയാണ്?
ഇന്ന് സർക്കാർ വിളിച്ചു ചേർത്ത കമ്മിറ്റിയുടെ ആദ്യത്തെ പഠന സമിതിയുടെ റിപ്പോർട്ട് സമർപ്പിക്കുന്ന ദിവസമായിരുന്നു. രാവിലെ തന്നെ ഞങ്ങൾ വളരെ വിശദമായി ഈ സമരത്തിന് ആധാരമായ അടിയന്തര ഡിമാൻഡുകളും ആശാവർക്കർമാരുടെ ജോലി സംബന്ധമായ മറ്റ് വിഷയങ്ങളുമെല്ലാം ഞങ്ങൾ വളരെ കൃത്യമായി അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. കമ്മിറ്റി അത് ശ്രദ്ധാപൂർവം പരിഗണിച്ചിട്ടുമുണ്ടെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. എന്തായാലും അതിൻ്റെ റിപ്പോർട്ട് വരികയും ഗവൺമെൻറ് അനുകൂലമായൊരു നടപടി ഉണ്ടാകുന്നതുവരെ സമരം തുടരും. ഞങ്ങൾ അടുത്ത ഘട്ടം ഒരു പ്രഖ്യാപനമാണ് നടത്തിയത്. ആയിരം പഞ്ചായത്തുകളിൽ ആയിരം പ്രതിഷേധ സദസ്സുകൾ കേരളത്തിൽ സംഘടിപ്പിക്കുമെന്നുള്ളതാണ്. വരുന്ന ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ആശാവർക്കർമാരുടെ ജീവിത പ്രയാസങ്ങൾ കേരളം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെയുള്ളൊരു പ്രഖ്യാപനമാണോ ഇത്?
തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് വരുവാണല്ലോ. പക്ഷേ ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ ലാക്കാക്കിക്കൊണ്ടല്ല, മറിച്ച് ഇപ്പോൾ ഒരു സമരയാത്ര കാസർഗോഡ് നടത്തിയപ്പോൾ ആ യാത്രയിൽ ഉടനീളം ഞങ്ങൾ പട്ടണങ്ങളിലൂടെ കടന്നു വന്നപ്പോൾ വലിയൊരു വിഭാഗം ആളുകൾ അതിനെ സ്വീകരിക്കാനും ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യാനും ഉണ്ടായിരുന്നു. പക്ഷേ അത് ഗ്രാമ ഗ്രാമാന്തരങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. അവിടെ ഞങ്ങളെ ധാരാളം പിന്തുണയ്ക്കുന്ന ആളുകളുണ്ട്. അവരെ നേരിട്ട് കാണാനും ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യാനുമായിട്ടാണ് ആയിരം പ്രതിഷേധ സദസ്സുകൾ സംഘടിപ്പിക്കുന്നത്.
ഇത് സർക്കാരിനെതിരെ പൂർണ്ണമായുള്ളൊരു പ്രതിഷേധമായി മാറുന്നുണ്ടോ? അത്തരത്തിൽ
അത് ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യങ്ങളാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. ആ ആവശ്യങ്ങൾ തീരുമാനിക്കപ്പെട്ടാൽ പിന്നെ പ്രശ്നമില്ല. അപ്പോൾ ഗവൺമെൻറ്റാണത് എത്തരത്തിൽ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നത്. ഞങ്ങളിങ്ങനെ അഞ്ച് ഘട്ടമൊന്നും തീരുമാനിക്കാൻ വേണ്ടി ഇവിടെ സമരമുഖത്ത് വന്ന ആളുകളല്ല. ഗവൺമെൻറ് ഇങ്ങനെ ഓരോ ഘട്ടവും പ്രഖ്യാപിക്കാൻ ഞങ്ങളെ നിർബന്ധിതമാക്കിക്കൊണ്ടിരിക്കുന്നു.
സമിതിയുടെ റിപ്പോർട്ടിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇന്ന് സമിതിയുടെ കമ്മിറ്റിയുടെ അംഗങ്ങളെല്ലാവരും തന്നെ വളരെ ശ്രദ്ധാപൂർവമാണ് നമ്മൾ ഉന്നയിച്ച മുഴുവൻ വിഷയങ്ങൾ അവർ കേട്ടത്. ഇനി അവർ അത് മറ്റ് യൂണിയനുകളെയും കൂടെ കേട്ട ശേഷം അത് റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിക്കും. ഞങ്ങൾ പ്രതീക്ഷയോടുകൂടിയാണ് കാണുന്നത്. കാരണം സമരത്തിൻ്റെ ഭാഗമായി രൂപപ്പെട്ടൊരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിക്ക് തീർച്ചയായും സമരമുഖത്ത് ഉന്നയിച്ചിരിക്കുന്ന മുഴുവൻ വിഷയങ്ങളും പരിഗണിക്കേണ്ടതുണ്ട്, ആവലാതികൾ പരിശോധിക്കേണ്ടതുണ്ട്. ശരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ അത് തീർച്ചയായിട്ടും ഈ ജനാധിപത്യ രാജ്യത്ത് നടപ്പിലാക്കാനുള്ള നടപടികളെടുക്കണം.
ഇത്രയും കാലമായിട്ടും ആശമാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാത്ത സർക്കാർ ഈ സമിതിയുടെ റിപ്പോർട്ട് മൂലം ഈ പരിഹരിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ?
അല്ല, അങ്ങനെ ചെയ്താൽ ഗവൺമെന്റിന് കൊള്ളാമെന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഞങ്ങൾക്ക് മറ്റൊന്നും പറയാനില്ല. കാരണം എന്തിനാണിത് കൂടുതൽ വലിച്ചിഴക്കുന്നത്? തൊഴിലാളികൾ കൂലി ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ ന്യായമായ കൂലി വർധനവല്ല, ന്യായമായൊരു കൂലിയാണ് ചോദിക്കുന്നത്. അത് ചോദിക്കുമ്പോൾ അതിനെ മുഖം തിരിഞ്ഞ് നിൽക്കേണ്ടുന്ന കാര്യമില്ല. അത് ഗവൺമെൻറ് ചെയ്യേണ്ട നടപടിയാണ്. അത് തീർച്ചയായിട്ടും വേണ്ടി വരും, സർക്കാർ നടത്തേണ്ടി വരും.
എന്തായാലും ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി നമ്മുടെ സർക്കാർ ഒരു സമിതിയെ രൂപീകരിച്ചിരുന്നു. അതിൻ്റെ റിപ്പോർട്ട് ഇന്ന് ഇവരുടെ ഭാഗം കേട്ടതിന് ശേഷം സമർപ്പിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൂടാതെ നൂറ്റി നാൽപ്പത്തി ഒന്നാം ദിവസമാണ് ഇവരുടെ സമരം പിന്നിടുന്നത്. എന്തായാലും പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നു വരുന്നൊരു ചോദ്യം, ഇതുവരെയും നമ്മുടെ സർക്കാർ ഒരു സമിതി ഒരു പ്രശ്നത്തെക്കുറിച്ച് സമ പ്രശ്നത്തെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടി ഒരു സമിതിയെ നിയോഗിക്കുകയും ആ നിയോഗിച്ച നിയോഗിച്ചതിന് ശേഷം അവർ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ അത് സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ടോ എന്നതാണ് ഒരു പ്രധാന ചോദ്യമായി ഉയർന്നു വരുന്നത്. എന്തായാലും ഇവർ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ കേരളത്തിലുള്ള ആയിരം പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് ഇവർ സമരമുറ കടുപ്പിക്കുവാനാണ് ഇവർ തീരുമാനം എടുത്തിരിക്കുന്നത്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപേയുള്ള ഇത്തരത്തിലുള്ള ഇവരുടെ ഒരു അഞ്ചാം ഘട്ട സമരപ്രഖ്യാപനം എന്നത് സർക്കാരിന് ഒരു വലിയൊരു കീറാമുട്ടിയാകും എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഈ ഒരു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഈ സർക്കാരിനോടുള്ള ജനവികാരം ഉയർത്തിക്കാട്ടുവാൻ ഇവരുടെ ഈ ആശമാരുടെ ഒരു നിലമ്പൂരിലുള്ളൊരു പ്രചരണം മാറിക്കഴിഞ്ഞു എന്നത് തന്നെ നമുക്ക് വ്യക്തവുമാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.